അയാൾ റോഡിൽ ഇറങ്ങണോ വേണ്ടയോ മാന്യമായിട്ട് എന്ന് തീരുമാനിക്കാനുള്ള സംഘടിത ശേഷിയൊക്കെ സ്ത്രീ സംഘടനയുടെ നേതാക്കന്മാരായിട്ടുള്ള ഞങ്ങൾക്കുണ്ട്. എന്നാൽ ശ്രീമാൻ സുരേഷ് ഗോപി അദ്ദേഹം എന്താണ് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് ആകമാനം അറിയാം. ഒരു പെൺകുട്ടിയുടെ കഴിഞ്ഞ കാലത്ത് ഒരു പെൺകുട്ടിയുടെ തോളിൽ കൈവച്ചപ്പോൾ അദ്ദേഹത്തെ പീഡനക്കേസിൽ കൊടുക്കാൻ വേണ്ടി പരിശ്രമിച്ച ഒരു ഹോം മിനിസ്റ്ററാണ് ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്നുള്ളതും എല്ലാവർക്കും അറിയാം. നമ്മൾ പറയാറുണ്ട്, കിട്ടാത്ത മുന്തിരി പുളിക്കും. അതാണ് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ. ശ്രീമാൻ സുരേഷ് ഗോപി എവിടെ ഇറങ്ങിയാലും അവിടെ അമ്മമാരും പെൺകുട്ടികളും സ്ത്രീകളും ഒരുമിച്ച് വന്ന് അദ്ദേഹത്തിനെ ഒരു സഹോദരനെ പോലെ അല്ലെങ്കിൽ ജ്യേഷ്ഠനെ പോലെ അല്ലെങ്കിൽ മകനെ പോലെ സ്നേഹിക്കുകയാണ്. അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് CITUവിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ആക്ഷേപവും അധിക്ഷേപവും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അത് സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ആ പ്രകാശത്തിന് നേരെ നോക്കിയിട്ട് നായ കുരയ്ക്കുന്നത് പോലെയേ ഞങ്ങൾ അതിനെ കണക്കാക്കിയിട്ടുള്ളൂ. ഇരിക്കേണ്ട ഒരു വ്യക്തി ഒരു പൊസിഷനിൽ ഇരുന്നു കൊണ്ട് കൃത്യമായി കാര്യങ്ങൾ പറയാൻ ആ വ്യക്തിക്ക് അറിയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ മൃഗതുല്യമായിട്ട് പോലും കാണാൻ കേരളത്തിലെ ജനം തയ്യാറാകും എന്ന് ചിന്തിക്കേണ്ടത് ഇതുപോലെയുള്ള ആളുകളാണ്. ഞങ്ങളുടെ പണി അതല്ല. ഞങ്ങൾക്ക് ഈ CITU നേതാവൊന്നും ഒരു ഇരയേ അല്ല.
മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ശോഭാ സുരേന്ദ്രൻ നല്ല ഒന്നാം തരം മറുപടി തന്നെയാണ് ഈ CITUവിന്റെ സംസ്ഥാന നേതാവിന് കൊടുത്തിട്ടുള്ളത്. CITU നേതാവ് സുരേഷ് ഗോപിക്കെതിരെ നമ്മുടെ കേരളത്തിലെ സകല സ്ത്രീകളെയും അപമാനിച്ചുകൊണ്ട് ആശാവർക്കർമാർക്ക് കുടക്കൊപ്പം ഉമ്മ കൊടുത്തോ എന്ന ആ ഒരു ചോദ്യത്തിന് ആരും മറുപടി പറഞ്ഞിട്ടില്ലെങ്കിലും കേരളത്തിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ശോഭാ സുരേന്ദ്രൻ മറുപടി പറയുമെന്ന് എനിക്ക് ഏതായാലും നല്ല ഉറപ്പുണ്ടായിരുന്നു. ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു. സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീകളെ അപമാനിച്ചതിന് ഏത് തരത്തിലാണ് ശോഭാ സുരേന്ദ്രൻ പ്രതികരിക്കുക എന്നുള്ളത് കാത്തിരിക്കുകയായിരുന്നു. നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം നിന്നുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ CITU നേതാവിനെതിരെ ആഞ്ഞടിച്ചത്. സൂര്യനെ നോക്കി നായ കുരക്കുന്നത് പോലെ ഞങ്ങൾ അതിനെയൊക്കെ കാണുന്നുള്ളൂ എന്ന ശോഭാ സുരേന്ദ്രൻ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മഹിളാ മോർച്ച ഈ ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണയുമായിട്ട് രംഗത്തെത്തിയ സമയത്ത് ആ ഒരു സമരത്തില്, ആ ഒരു ഐക്യദാർഢ്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു തുറന്ന പ്രഖ്യാപനം ശോഭാ സുരേന്ദ്രൻ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, സുരേഷ് ഗോപി ഈ ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണയുമായിട്ട് സമരത്തിലേക്ക് എത്തുന്നു. കനത്ത മഴയുള്ള സമയത്ത് റെയിൻകോട്ടുകൾ സമരത്തിലുള്ള സ്ത്രീകൾക്ക് സുരേഷ് ഗോപി വിതരണം ചെയ്തു. സുരേഷ് ഗോപി സമരത്തിന് പിന്തുണ കൊടുത്തതോടുകൂടിയിട്ട് ഇടത് കേന്ദ്രങ്ങളൊക്കെ വലിയ വെപ്രാളത്തിലാണ്. അതിന്റെ ഭാഗമായിട്ട് CITU നേതാവ് തോന്നിയത് വിളിച്ചു പറഞ്ഞു. അതാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ സകല സ്ത്രീകളെയും അപമാനിക്കുന്ന തരത്തിലും.
ആശാവർക്കർമാർക്ക് കുടക്കൊപ്പം ഉമ്മ കൊടുത്തോ എന്നാണ് CITUവിന്റെ സംസ്ഥാന നേതാവ് ചോദ്യം ഉന്നയിച്ചത്. നമ്മുടെ കേരളത്തിലെ സകല സ്ത്രീകളെയും അപമാനിച്ചിട്ട്, സകലരും മനസ്സിലാക്കണം, സുരേഷ് ഗോപി ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ കേരളത്തിൽ ഉടനീളം ഒരുപാട് സഹായങ്ങൾ, അതിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ കേരളത്തിലെ സകല സ്ത്രീകളെയും അപമാനിക്കുന്നതിന് തുല്യമായിട്ട് തന്നെയായിരുന്നു CITU നേതാവിന്റെ ചോദ്യം ഉന്നയിച്ചത്. എന്നിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ, നമുക്കറിയാം സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷം കോൺഗ്രസ്, അതേപോലെ തന്നെ മുസ്ലിം ലീഗ്, ഈ പാർട്ടികളിലൊക്കെയുള്ള ആളുകൾ, ഈ പാർട്ടികളിലൊക്കെയുള്ള വനിതാ നേതാക്കന്മാര് ഇത്രത്തോളം സ്ത്രീകളെ അപമാനിച്ചൊരു CITU നേതാവ് രംഗത്തെത്തിയിട്ട് എന്തുകൊണ്ടാണ് ഈ ഒരു നേതാവിനെതിരെ ഒരക്ഷരം പറഞ്ഞുകൊണ്ട് ഇത്തരം നേതാക്കന്മാരൊന്നും രംഗത്ത് വരാത്തത്? ശോഭാ സുരേന്ദ്രൻ വളരെ ഭംഗിയായിട്ട് സ്ത്രീകളെ അപമാനിച്ചതിന് കടന്നാക്രമിച്ചുകൊണ്ട് മറുപടി കൊടുത്തു. അതേപോലെ എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിലെ, അതേപോലെ തന്നെ മുസ്ലിം ലീഗിലെ വനിതാ നേതാക്കന്മാർക്ക്, അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ലീഡർമാരൊന്നും തന്നെ സ്ത്രീകളെ അപമാനിച്ചതിനെതിരെ എന്തുകൊണ്ടാണ് ഒരക്ഷരം മിണ്ടാത്തത്? സകല ബോധമുള്ള ആളുകളും ചിന്തിക്കേണ്ട ഒരു ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തന്നെയല്ലേ? സ്ത്രീകളെ, കേരളത്തിലെ സ്ത്രീകളെ അപമാനിച്ചിട്ട് ഒരാൾ പോലുമില്ല, കോൺഗ്രസിലില്ല, മുസ്ലിം ലീഗിലില്ല, അതിനെതിരെ ഒരു അക്ഷരം മിണ്ടാന്. ആ സമയത്ത് ശോഭാ സുരേന്ദ്രൻ എത്തുന്നു, കൃത്യമായ ഐക്യദാർഢ്യം കൊടുക്കുന്നു. സുരേഷ് ഗോപി സമരത്തിലെത്തിയതിന് ഇടതുപക്ഷ നേതാക്കൾ വെപ്രാളം കൊണ്ടതുപോലെയൊക്കെ തന്നെയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെ സുരേഷ് ഗോപി നേരിട്ട് കണ്ടിരിക്കുന്നു, വിഷയങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു, വിഷയമായിട്ട് ചർച്ച നടന്നിരിക്കുന്നു. കൃത്യമായിട്ട് സുരേഷ് ഗോപി ആശാവർക്കർമാരുടെ സമരത്തിലേക്ക് എത്തിയ സമയത്ത് തന്നെ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചു, ഞാൻ ഈ ആവശ്യവുമായിട്ട് നാളെ ഞാൻ ഡൽഹിക്ക് തിരിക്കും. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഡൽഹിക്ക് തിരിച്ചിരിക്കുന്നു. കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയുമായിട്ട് കൃത്യമായിട്ട് ചർച്ച നടത്തിയിരിക്കുന്നു. ഈ വിഷയത്തിലെ പ്രശ്നപരിഹാരത്തിന് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കേരളം കാത്തിരിക്കുന്നത്. നമ്മൾ സകല ആളുകളും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, സുരേഷ് ഗോപി കൃത്യമായിട്ട് ഓരോ സമര വിഷയങ്ങളിലും നമ്മുടെ സാധാരണക്കാര്, കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ വിഷയത്തിലേക്ക് ഓടിയെത്തുമ്പോൾ അദ്ദേഹത്തിനെതിരെ അപമാനിക്കാൻ ശ്രമിക്കുന്നതിലൂടെ നിലവിൽ ഇപ്പോ സംഭവിച്ചത് സകല സ്ത്രീകളെയും അപമാനിച്ചതിന് തുല്യമായിട്ടാ. അതിനെയൊക്കെ ശക്തമായിട്ട് എതിർത്ത ശോഭാ സുരേന്ദ്രൻ രംഗത്തെത്തിയത്. നമ്മുടെ കേരളത്തിൽ ഒരു കാര്യം എടുത്തു പറയാ, നമ്മുടെ കേരളത്തിൽ ഇതുപോലെ ഒരു ശക്തയായിട്ടുള്ള വനിതാ ലീഡർ കേരളത്തിലെ ഭരണപക്ഷത്തിലോ പ്രതിപക്ഷത്തിലോ ഇല്ല എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. സ്ത്രീകളെ അപമാനിച്ചിട്ട് നമ്മുടെ കേരളത്തിലെ എത്ര എത്ര വനിതാ ലീഡേഴ്സ്, എത്ര ലീഡേഴ്സ് ഇതിനെതിരെ രംഗത്തെത്തി. സകലരും ബോധത്തോടു കൂടി തന്നെ ചിന്തിക്കേണ്ടതാ. ഇടതുപക്ഷം ഒരു സമരത്തെ അപമാനിച്ച് അങ്ങേയറ്റം മോശമായ രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇടതുപക്ഷ നേതാക്കന്മാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ രാഷ്ട്രീയപരമായിട്ട് ഈ വിഷയത്തെ നോക്കിക്കാണൂ, രാഷ്ട്രീയമായിട്ട് നിങ്ങൾ എതിർത്തോളൂ, പക്ഷെ അപമാനിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇത് കൃത്യമായിട്ട് ശോഭാ സുരേന്ദ്രനൊക്കെ ഈ ആശാവർക്കർമാരുടെ സമരത്തിൽ ലീഡ് ചെയ്യുന്നു. സാധാരണക്കാരായിട്ടുള്ള ആശാവർക്കർമാര്, കേരളത്തിലെ സാധാരണക്കാരായ സ്ത്രീകളൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക, ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ സുരേഷ് ഗോപിയും ഇവിടെ ശോഭാ സുരേന്ദ്രനൊക്കെ തന്നെ ഓടിയെത്താനുള്ളൂ എന്നുള്ളത് സകല സാധാരണ സ്ത്രീകളും ഇപ്പോ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഇടത് നേതാക്കൾ നിരന്തരം പറയുക കേന്ദ്ര സർക്കാർ വിഹിതം തരാഞ്ഞിട്ടാന്ന്. ആ കള്ളത്തരമൊക്കെ എത്ര കാലം നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാൻ സാധിക്കും? JP Nadda കൃത്യമായിട്ട് പറയുന്നു, ഇവിടേക്ക് കൊടുക്കാനുള്ള സകല വിഹിതവും അതിലധികവും കേരളത്തിലേക്ക് കൊടുത്തു എന്ന് ശോഭാ സുരേന്ദ്രൻ ലേറ്റസ്റ്റ് ആയിട്ടും ആശാ വർക്കർമാരുടെ മുന്നിൽ പോയിട്ട് പ്രസംഗിക്കുക. യാഥാർത്ഥ്യങ്ങൾ കൃത്യമായിട്ട് ആശാ വർക്കർമാർക്കിടയിലേക്ക്, കേരളത്തിലെ സാധാരണക്കാർക്കിടയിലേക്ക് ശോഭാ സുരേന്ദ്രനൊക്കെ എത്തിച്ചോണ്ടിരിക്കുക. സാധാരണക്കാരായ സ്ത്രീകൾക്ക്, സാധാരണക്കാർക്ക് ഇപ്പോ ശോഭാ സുരേന്ദ്രന്, സുരേഷ് ഗോപിയിലൊക്കെയാ ഇപ്പൊ വലിയ വിശ്വാസമുള്ളത്. ഈ വിശ്വാസം എന്തുകൊണ്ട് അവർ നേടിയെടുക്കുന്നു? അവരുടെ പ്രശ്നങ്ങൾക്ക് അവർക്കൊപ്പം നിൽക്കുന്നത് കൊണ്ടാ. ഇടതുപക്ഷം വാഗ്ദാനത്തിൽ പറയുന്നു 700 രൂപ ഡെയിലി വേതനം തരാമെന്ന്. അവര് അവരുടെ സർക്കാർ വന്ന സമയം മുതൽ അതിനു വേണ്ടിയിട്ട് ഒരു നീക്കവും നടത്താതെ ഇപ്പൊ അവസാന ഘട്ടത്തിലേക്ക് എത്തി സർക്കാർ. ഈ സന്ദർഭത്തില് ന്യായമായ അവകാശത്തിന് വേണ്ടിയാണ് ആശാ വർക്കർമാര് സമരം ചെയ്യുന്നത്. 200 രൂപയും ചില്ലറ പൈസയും കൊണ്ട് ഒരു സാധാരണക്കാർ എങ്ങനെയാണ് ഒരു ദിവസം മുന്നോട്ട് കൊണ്ടുപോവുക? അവരുടെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക? നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ദിവസവേതനം ഉള്ളത് കേരളത്തിലാണെന്ന് അഭിമാനത്തോടു കൂടി മുന്നോട്ട് വെക്കുന്ന ഒരു സർക്കാർ ഡെയിലി വേതനം കൊടുക്കുന്നത് 200 രൂപയും ചില്ലറ പൈസയും. ഉളുപ്പില്ലേ ഇവന്മാർക്കൊന്നും? ഏതായാലും ഈ ഉമ്മ കൊടുത്തോ എന്ന ചോദ്യത്തോട് കൂടിയിട്ടൊക്കെ ഇടതുപക്ഷം എന്താണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് കേരള സമൂഹം കൃത്യമാക്കി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ഏതായാലും കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, കേരളത്തിലെ സാധാരണ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് പടപൊരുതാന് ശക്തിയായിട്ടുള്ള ഒരു വനിതാ ലീഡർ കേരളത്തിലുണ്ട് എന്നുള്ളത് ശോഭാ സുരേന്ദ്രൻ നിരന്തരം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങളും നേരുന്നു.